ഇതാണ് മക്കളെ മലന്റെ ഇടയിൽ നിർമ്മിച്ച നാനൂറ്റി അമ്പത്തി ഏഴ് വർഷം പഴക്കമുള്ള പള്ളി. നമ്മളിപ്പോ എങ്ങോട്ടാ പോണെന്നറിയാം? ഒരു അഡ്വഞ്ചർ പ്ലേസ് കാണാനാട്ടാ. അതായത് നമ്മൾ സാബിദ് നമ്മളെ കൂടെ നമ്മൾ സാബിദ് സാട് ചോദിക്കാം. സാബിദ് നമ്മൾ എങ്ങോട്ടാ പോണത്?
നമ്മളിവിടെ സൈദാശ റൂമിന്റെ അടുത്തുള്ള ഒരു പള്ളിയുണ്ട്. നാനൂറ്റി അമ്പത്തി ഏഴ് വർഷം പഴക്കമുണ്ട് ആ പള്ളിക്ക്. ഒരു മലന്റെ അടക്കാണ്. ഇപ്പൊ നിലവില് പ്രവർത്തനമൊന്നും ഇല്ല.
ഉം
നമുക്ക് അതിന്റെ കാഴ്ചകൾ കാണാം ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ നമുക്ക് അതിന്റെ കാഴ്ചകൾ കൊണ്ട് ചെയ്യാം, നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ഓട്ടോറിക്ഷ കയറിട്ടോ, ഓട്ടോറിക്ഷ കയറിയിട്ട് ഇനി ഇവിടുന്ന് കുറച്ച് ഓട്ടോറിക്ഷ യാത്ര ചെയ്യാണ്ട് എന്താ പറയാ, ഇവിടുന്ന് അമ്പത് ഗിനിയാണ് ഇവന്റെ ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞത്. അപ്പൊ നമ്മളെന്താ ഇങ്ങനൊക്കെ പറഞ്ഞ് പറഞ്ഞ് നാപ്പത് ഗിനി ആക്കിക്കണേ.
وانت اسمك إيه؟
ഇവിടുന്ന് ഇനി കുറച്ച് പോകാണ്ട് ഉള്ളേരിയ കൂടെ ഒക്കെ യാത്ര ചെയ്യണം. ഇൻഷാ അല്ലാ നമുക്ക് അവിടെ ചെന്ന് എന്ത് ചെയ്യാം, നല്ല അടിപൊളി കാഴ്ചകളൊക്കെ അവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം കാണാം.
ده الطريق الحفلة.
പിന്നെന്ന് പറഞ്ഞാല് നമ്മള് നാട്ടിലെ അതേ ഓട്ടോറിക്ഷ തന്നെ, സെയിം സാധനമാണ് ഫുള്ള് ഇവിടെ. എന്താ പറയാ, ആ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഓട്ടോറിക്ഷ എന്നാ പറഞ്ഞത്.
ഇന്ത്യൻ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്ന ഓട്ടോറിക്ഷ.
അതായത് ഇവിടെ ഒന്നും എന്താ പറയാ, ഓട്ടോറിക്ഷകൾ വാഹനങ്ങളൊന്നും ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നില്ല, ഫുള്ള് പുറത്തുനിന്ന് കൊണ്ടുവരാണ്. നാട്ടിലെ ഇന്ത്യത്തെ അതേ ഓട്ടോറിക്ഷ തന്നെയാണ്. പിന്നെ നാട്ടിൽ ഒന്നര ലക്ഷത്തി ഒന്നര ലക്ഷം രണ്ടര ലക്ഷം റുപ്യൊക്കെ നമുക്ക് ഓട്ടോറിക്ഷ വാങ്ങാൻ കിട്ടും. പക്ഷെ ഇവിടെ ഒന്നര ലക്ഷം രണ്ടര ലക്ഷം അല്ലേ, രണ്ടര ലക്ഷം ഗിനി കൊടുത്താൽ ഇവിടെ മൂന്ന് ഓട്ടോറിക്ഷ വാങ്ങാൻ കിട്ടുക.
രണ്ടര ലക്ഷം. അത് നാട്ടിലത്തെ ഒരു മൂന്നര നാല് ലക്ഷം.
മൂന്ന് നാട്ടിൽ മൂന്നര നാലര ലക്ഷം റുപ്യ വരുന്നുണ്ട്. ഇവിടെ പൈസക്ക് വേണ്ടി ഇതാക്കാട്ടോ.
انت قول أربعين.
അങ്ങനെ അമ്പത് തന്നെ വേണമെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമ്മള് നാപ്പത് തന്നെ കൊടുക്കുള്ളൂ എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടിരിക്ക.
نوري حتى ستين.
خمسين على الطلاق خمسين على الطلاق انت نصاب، أنا قلت خمسين.
لا انت ولا أربعين. لا انت ولا أربعين.
اهو بص بيصور الخناقة.
أيوه.
لا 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 لا
لا هتبقى مية.
<laughs>
ഇവിടെ ഫോട്ടോ എടുക്കണ്ട, അപ്പൊ അതിനും പൈസ ആണെന്നാ പറയണത്.
واو واو واو.
നമ്മള് കേരളക്കാരെന്തായാലും വിടൂലല്ലോ. നമ്മള് നാപ്പത് പറഞ്ഞാല് മുപ്പത് പറഞ്ഞ ടീമാണ് കേരളക്കാർ.
عايز عشرين.
لا كده حلو.
لا عايز عشرين.
لا حلو كده حلو.
لا لا
لا بص بص.
لا عشرين انت ولا أربعين يا حبيبي.
ഏയ് യാ യാ
لا أنا قلت لك خمسين، مش قلت له خمسين؟
نحن نحن طالب.
قال لي خش امسك.
لا أربعين. عشرين.
لا لا خمسة وخمسين.
أنا طالب حبيبي. انت ولا أربعين. لا انت ولا أربعين حبيبي.
لا لا تضحك عليا،
انت ولا أربعين.
انت نصاب.
ماشي شكرا، ربنا يوفقك. يلا
ശുക്രൻ ശുക്രൻ ഹബീബ്, ശുക്രൻ.
بص بيصور.
ഇൻഷാ അല്ലാ. എന്തായാലും എന്തൊക്കെയോ പറഞ്ഞ് നമ്മൾ നാപ്പത് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അയാള് പോയി. ഇവിടെ ഉള്ളവരൊക്കെ അങ്ങനെയാണ്, എങ്ങനെ പറഞ്ഞാലും കൂട്ടി പറയുള്ളൂ. നമ്മൾ നല്ല എന്താ പറയാ, വില പേശി പേശി കുറയ്ക്കണം. പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ആയതുകൊണ്ട് നല്ല എന്താ പറയാ, നല്ല ചാമ്പ് വരും. മുപ്പത് റുപ്യന്റെ ഇരുപത് റുപ്യന്റെ ഒക്കെ ഓട്ടമുള്ളൂ, അവര് അമ്പത് നൂറെന്നൊക്കെ പറഞ്ഞാളും. ഏതായാലും ഇപ്പൊ നമ്മളെന്ത് ചെയ്യാ, മല കയറാൻ പോവാണ്. ഇവിടെ എത്തിയിട്ട് ഗൈസ്, പിന്നെ എന്താ പറയാ അറിയോ, ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടത് അവിടെ കേറുന്ന ഭാഗം അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പൊ അങ്ങോട്ട് എങ്ങനെ കേറാന്നുള്ള അറിയില്ല. അവിടെ എന്താ പറയാ, കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇനിയിപ്പോ അവിടെയൊക്കെ എങ്ങനെ കേറാന്നുള്ള അറിയില്ല. അവിടെയൊക്കെ അവിടെ പലക വെച്ചിട്ട് ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ നടന്നു പോണട്ടോ. ഫുൾ നല്ല അടിപൊളി എന്താ പറയാ, നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. നമുക്ക് പോകേണ്ടത് ഈ ഒരു മലന്റെ മുകളിലോട്ടാണ്. ഈ മലന്റെ മുകളിലോട്ടല്ല, ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണാൻ കഴിയും. ആ അപ്പൊ കാണിച്ചു ഈ ഒരു പള്ളിക്കാണ് ഇപ്പൊ നമ്മൾ പോകേണ്ടത്. പക്ഷെ അവിടെ ഫുള്ള് പലകെട്ട് മൂടിക്കണം, ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ കേറി പോണം.
അഞ്ചാറ് മാസം മുമ്പ് ക്ലോസ് ആക്കിയില്ല ഞാൻ കയറിയതിനുള്ളിൽ. ഇപ്പോഴാണ് ക്ലോസ് ആക്കിയത്.
ഇവിടെ ആദ്യം ക്ലോസ് ആക്കിയിട്ടില്ല എന്നാ പറഞ്ഞത്, ഇപ്പൊ എന്താണ് അറിയില്ല.
കേറാൻ
അപ്പൊ ഇവിടെ വന്നിപ്പോ നമ്മള് പെട്ടെടുക്കാട്ടോ. എങ്ങനെയായിട്ട് ഇപ്പൊ നമുക്ക് കേറാൻ കഴിയണില്ല. അവിടെ പടച്ചിട്ട് കാണും. ഇവിടുന്ന് കേറണ കേറിയാ പിന്നെ അങ്ങോട്ട് കേറാൻ പറഞ്ഞാല് പലകെട്ട് മൂടി കിടക്കാണ്. അപ്പൊ ഏതായാലും ഇപ്പൊ നമ്മള് പെട്ട് കിടക്കാണ്. ഇപ്പൊ ഏതായാലും നമുക്ക് കുറച്ച് കാടൊക്കെ പോയി നോക്കാം അല്ലേ? പോയി നോക്കട്ടെ. ആ കാണിക്കാം. ഈ സ്ഥാനം കേട്ടോ, അതിന്റെ മുകൾക്ക് എത്തണം. അവിടെ പലകെട്ടിട്ടൊക്കെ പാടെ എന്താ പറയാ പോയി കിടക്കാണ്. ഇവിടുന്ന് കേറിയാല് അപ്പുറത്തുനിന്നൊക്കെ ആളുകൾ കാണുന്ന പറഞ്ഞേ. അപ്പൊ ഇപ്പൊ എങ്ങനെ അവിടെ കേറാന്നുള്ളതാ. പോയി നോക്കാം. അതൊക്കെ ഡേഞ്ചർ പ്ലേസ് ആണ്, നല്ല ശ്രദ്ധിച്ച് വേണം അങ്ങോട്ട് കേറുക. കേറുമ്പോ തന്നെ ഒരു പേടി വരുന്നുണ്ട്. ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടം വരെ ഇപ്പൊ നമുക്ക് വരാൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഈ ഒരു സ്ഥലം വരെ. ഇനിയിപ്പോ അങ്ങോട്ട് കേറാ പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചർ സ്ഥലമാണ്. പലകൊക്കെ മൂടി ഇട്ട് കിടക്കുന്ന സ്ഥലമാണ്. മേലെ നോക്കിയാൽ കാണാൻ കഴിയുണ്ടാവും, കുറച്ച് ഡേഞ്ചർ സ്ഥലമാണ്. പിന്നെ ഇവിടെ നോക്കിയാല് മിസ്രിന്റെ കുറെ അടിപൊളി കാഴ്ചകൾ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. അടിപൊളി കാഴ്ചകൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം. ഇനിയിപ്പോ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്താ മേലേക്ക് കയറാൻ ഇനിയിപ്പോ എന്തായാലും കഴിയൂല. അടിപൊളി നല്ല സ്ഥലമായിരുന്നു കാണാൻ പറ്റിയ, കയറാൻ പറ്റിയ. അതിൻ്റെ ഉള്ളിൽ മേലെ ഇപ്പൊ അവിടെ മക്കാമുകളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരു മൂന്ന് മക്കാമുകൾ അതിന്റെ മേലെ ഉണ്ട്. ഇനിയിപ്പോ ഏതായാലും ഇപ്പൊ അങ്ങോട്ട് കയറാൻ കഴിയില്ല, അവിടെ അടച്ചിട്ട് കിടന്നത്. മുമ്പൊക്കെ വന്നാലൊക്കെ കയറിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കെന്താ പറയാ, ഭാഗ്യമില്ലാന്ന് വെക്കാം.
യോഗിൽ നമ്മളെ ആ പായങ്ങളും മടക്കി വെക്കാ.
അപ്പൊ മക്കളെ നമ്മള് തിരിക്കാട്ടോ. നമുക്ക് ആ മല കയറാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ കൊറേ കയറി വെക്കി, പകുതി വരെ കയറി വെക്കി, പക്ഷെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെ സ്ഥാപിച്ച സ്ഥലം മൂപ്പര് എങ്ങനെയൊക്കെ അവിടെ പിടിച്ച് പറ്റി കയറിക്കണ്.
അഡ്വഞ്ചർ.
പക്ഷെ മൂപ്പര് നല്ല പേടിച്ചിക്കണ് കേട്ടോ. അങ്ങനെ ഇറങ്ങ ഇറങ്ങാനുള്ള സമയത്താണ് മൂപ്പര് നല്ല പേടിച്ചു, നല്ല പേടിച്ചിക്കണ് മൂപ്പര്.
ഒരു പേടിയില്ല, full on full power.
പക്ഷെ എന്താ പറയാ, നല്ലൊരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു അവിടെ. നമ്മൾ തന്നെ കയറിയിട്ട് നമുക്കൊരു ഗ്രിപ്പ് ഇട്ടുണ്ട്. ചെലപ്പോ നല്ല ഗ്രിപ്പ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ റിട്ടയടിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പൊ ഇനി ഏതായാലും നമ്മൾ തിരിക്കുകയാണ്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് കയറാൻ കഴിയുന്ന കരുതുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ കാണാം.